നമസ്കാരം, WIN MEDIA NEWS-ലേക്ക് സ്വാഗതം. മുഹമ്മയിലെ പാതിരാമണൽ ദ്വീപ് വികസനത്തിന് നടപടി വേണമെന്നാവശ്യപ്പെട്ട് സ്രാങ്ക് അസോസിയേഷൻ സുരേഷ് ഗോപിക്ക് നിവേദനം നൽകി. സുരേഷ് ഗോപി കേന്ദ്ര ടൂറിസം സഹമന്ത്രിയായ പശ്ചാത്തലത്തിലാണ് നിവേദനം നൽകിയത്. ലോക ടൂറിസം ഭൂപടത്തിൽ തിലകക്കുറിയാകേണ്ട പാതിരാമണൽ ദ്വീപിന്റെ ശാപമോക്ഷത്തിന് സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി പദവി വഴിതുറക്കുമെന്ന് നാട്ടുകാർ കരുതുന്നു. ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള പല സംഘടനകളും കേന്ദ്രമന്ത്രിക്ക് ഇതിനകം നിവേദനം നൽകിയിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി ദ്വീപ് അവഗണനയുടെ പച്ചത്തുരുത്തായി നിലകൊള്ളുന്നു. ആയിരക്കണക്കിന് ആൾക്കാർ ദിവസേന എത്തുന്നുണ്ടെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാൻ കഴിയാത്ത സ്ഥിതി. ടൂറിസ്റ്റുകൾക്കായി നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ മാസങ്ങൾക്കുള്ളിൽ നശിപ്പിക്കുന്ന പ്രവണതയുമുണ്ട്. മുഹമ്മ കുമരകം ഫെറിയിലെ സുരക്ഷയെ മുൻനിർത്തി കായൽ മധ്യത്തിൽ ഫ്ലോട്ടിംഗ് ബോട്ട് ജെട്ടി വേണമെന്ന ആവശ്യവുമുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കും ഇത് ഗുണം ചെയ്യും. പാതിരാമണലിൽ ബോട്ട് ടെർമിനൽ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ടൂറിസം സഹമന്ത്രിക്ക് സ്രാങ്ക് അസോസിയേഷൻ നിവേദനം സമർപ്പിച്ചു. ദ്വീപ് സന്ദർശിക്കുവാൻ ദിനംപ്രതി നിരവധി വിനോദസഞ്ചാരികൾ വന്നുപോകുന്നുണ്ടെങ്കിലും കാലപ്പഴക്കം ചെന്ന ഒരു ബോട്ട് ജെട്ടി മാത്രമാണ് ദ്വീപിലുള്ളത്. ഇതിനാൽ വിനോദസഞ്ചാരികൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു. സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ മുഹമ്മ സ്റ്റേഷനിൽ നിന്ന് പാതിരാമണലിലേക്ക് സ്പെഷ്യൽ സർവീസും നടത്തുന്നു. കൂടാതെ വകുപ്പിലെ തന്നെ ആലപ്പുഴ സ്റ്റേഷനിൽ നിന്ന് വേഗ, സി കുട്ടനാട് ടൂറിസ്റ്റ് ബോട്ടുകളും വിനോദസഞ്ചാരികൾക്ക് പാതിരാമണൽ ദ്വീപ് സന്ദർശനത്തിന് അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിലവിലുള്ള ഒരു ജെട്ടിയിൽ ഒരേ സമയത്ത് ബോട്ടുകൾ അടുപ്പിച്ച് നിർത്തുന്നത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഇതിന് പരിഹാരമായി പാതിരാമണൽ ദ്വീപിന് ചുറ്റും 4 ബോട്ട് ടെർമിനൽ സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നിവേദനത്തിൽ സ്രാങ്ക് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
ഏറ്റവും കൂടുതൽ ആലപ്പുഴ ജില്ലയിൽ വിനോദസഞ്ചാരികൾ വരുന്ന ഒരു പ്രദേശമാണ് പാതിരാമണൽ ദ്വീപ് എന്ന് പറയുന്നത്. അത് കുമരകത്തുനിന്നും ആലപ്പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബോട്ടുകളിൽ ഒത്തിരി വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്. ഇപ്പം നമുക്ക് തന്നെയാണെങ്കിലും വാട്ടർ ട്രാൻസ്പോർട്ടിൻ്റെ ആലപ്പുഴയിൽ നിന്നും മുഹമ്മയിൽ നിന്നുള്ള ബോട്ടുകളിൽ നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ഓരോ ദിവസം അവിടെ എത്തുന്നത്. പക്ഷേ അവിടെ ചെല്ലുന്ന വിനോദസഞ്ചാരികൾക്ക് രണ്ടാമതൊരിക്കൽ കൂടി പോകാനുള്ള ആഗ്രഹം തോന്നുന്ന സംവിധാനമൊന്നും തന്നെ അവിടെ തന്നെ ഇല്ല. അപ്പം അവിടെ നല്ല രീതിയിൽ പ്രകൃതിക്ക് ദോഷം വരാത്ത രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും അതുകൂടാതെ പാതിരാമണൽ ദ്വീപിന് ചുറ്റും ഫ്ലോട്ടിംഗ് ജെട്ടികൾ സ്ഥാപിച്ചുകൊണ്ട് നല്ല രീതിയിൽ അതിനെ വികസിപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നൊരു മാർഗമാക്കി അത് മാറ്റാൻ പറ്റും. അതുപോലെ വരുന്ന സഞ്ചാരികൾക്ക് അതിൻ്റെ അവിടുത്തെ പ്രത്യേകതകൾ, ജൈവ വൈവിധ്യമാർന്ന അതിൻ്റെ പ്രദേശങ്ങളെക്കുറിച്ചും ഒക്കെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. കാരണം പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് അവിടെ പോയാൽ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാനായിട്ട് വളരെ പ്രയാസമാണ്. ഇപ്പം നമ്മുടെ ബോട്ടിൽ പോകുന്നവർക്ക് നമ്മുടെ ജീവനക്കാർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രൈവറ്റ് ബോട്ടുകളിൽ പോകുന്ന ആൾക്കാർ പ്രൈവറ്റ് ബോട്ടിലെ ജീവനക്കാർ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളുപരി അവിടെ ഒരു വരുന്ന ആൾക്കാർക്ക് കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് അവിടെ സ്റ്റാഫുകളുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. അത് വരുന്ന സഞ്ചാരികളുടെ സുരക്ഷയ്ക്കും അത് പ്രയോജനം ചെയ്യും.
Association general secretary Adarsh CT യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് NK Sareesh അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ MC Madhukuttan, സംസ്ഥാന സെക്രട്ടറിമാരായ CN Omanakuttan, Vinod Nadathuruthu, vice പ്രസിഡന്റുമാരായ സുധീർ S, John job, രക്ഷാധികാരി അനൂപ് ഏറ്റുമാനൂർ തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.